എല്ലാ സുഹൃത്തുക്കൾക്കും ആദ്യമേ തന്നെ ഗ്രാമഫോൺ ടി വിയുടെ ഓണാശംസകൾ നേർന്നു. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കഴിഞ്ഞ ഓണത്തിനും നിങ്ങളെ പരിചയപ്പെടുത്തിയ ഒരു സ്ഥാപനമുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഷൈനൻ ചേട്ടൻ്റെയും ശ്രീമതി ചേച്ചിയുടെയും എസ് എം ഗാർമെന്റ്സ് തന്നെയാണ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ വീഡിയോ നമ്മുടെ ഗ്രാമഫോണിൽ കണ്ട നിരവധി ആളുകൾ എന്നെ വിളിച്ചിരുന്നു, സ്ഥാപനം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവർ പലരും അവിടെ ചെന്നിരുന്നു. അവരെ ശേഷം എന്നെ വിളിച്ചിരുന്നു, നമ്മളെ അറിയിച്ചിരുന്നു ഗ്രാമഫോണിൽ കൂടി ഇങ്ങനെ ഒരു സ്ഥാപനം ഈ നാട്ടിൻപുറത്ത് ഇത്ര ഉള്ളിലിട്ട് കയറി വീടിനോട് ചേർന്ന ഒരു സ്ഥാപനം ഉള്ളത് അറിയിച്ചതിന് അവർ വളരെയേറെ സന്തോഷം നമ്മളോട് പങ്കുവെച്ചിരുന്നു. അവർ അന്ന് പറഞ്ഞിരുന്നത് എവിടെ ചെന്നാലും കിട്ടുന്നതിനേക്കാളും വളരെ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങൾ അവർക്ക് ഈ കഴിഞ്ഞ ഓണത്തിന് കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. അതിൽ വളരെ അവർ സന്തോഷം പറഞ്ഞിരുന്നത്. കാരണം നമ്മുടെയൊക്കെ ബഡ്ജറ്റ് ഓണമായിരുന്നു കഴിഞ്ഞു പോയ വർഷങ്ങൾ കഴിഞ്ഞത്. നിരവധി പ്രശ്നങ്ങൾ കൊണ്ട്, പ്രളയം, കോവിഡ്, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പിന്തലമുറക്കാർ പറഞ്ഞിട്ടുള്ളത് കാണാൻ പറ്റും ഓണം ഉണ്ണണമെന്ന് പറഞ്ഞിട്ടില്ലേ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കുട്ടികൾക്ക്, നമ്മുടെ മുതിർന്നവർക്ക് നമുക്ക് ഓണക്കോടി എടുക്കാതിരിക്കാൻ നമുക്ക് മലയാളികൾക്ക് അതൊരു ശീലമില്ല, നമ്മൾ ഓണക്കോടി എടുത്തിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തുണിത്തരങ്ങൾ, നല്ല ഭംഗിയുള്ള തുണിത്തരങ്ങൾ ക്വാളിറ്റി റേഞ്ചിൽ കിട്ടിയ ഒരു സ്ഥാപനമായിരുന്നു നമ്മുടെ എസ് എം ഗാർമെന്റ്സ്. അതേ എസ് എം ഗാർമെന്റ്സ് തന്നെയാണ് ഞാൻ ഇത്തവണ ഗ്രാമഫോൺ ടി വിയിൽ കൂടെ ഈ ഓണത്തിന് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. നമ്മളൊക്കെ ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും, നമ്മുടെ കേരളത്തിൽ പല പ്രശ്നങ്ങൾ വന്നപ്പോഴൊക്കെ വലിയ വലിയ തുകകൾ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാവരും ഏറ്റവും അടുത്തായി സംഭവിച്ച വയനാട് ദുരന്തത്തിൽ വരെ സംഭാവനകൾ കൊടുത്തിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. അതുപോലെ നമ്മുടെ കണ്ടിട്ടുണ്ടാവും വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരടക്കം കൊടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങളൊക്കെ പലപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ഓൺലൈൻ സ്ഥാപനങ്ങളുണ്ടല്ലോ, ആമസോൺ പോലെയുള്ളവർക്ക്, അവരൊക്കെ എപ്പോഴെങ്കിലും എന്തെങ്കിലും തുകകൾ നമ്മുടെ ഏതെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ ചെയ്തത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു വാർത്തകൾ കണ്ടിട്ടുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഈ ഓൺലൈൻ സ്ഥാപനങ്ങളെ നമ്മൾ ഫോട്ടോയിലേ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റുന്നുള്ളൂ. നേരിട്ട് കയ്യിൽ കിട്ടുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ കണ്ടതായിരിക്കില്ല നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൺലൈൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആ തുക, ഇവിടെ ഒരിക്കലും കിടക്കുന്ന, ഇവിടെ ഇവർ വിൽക്കുന്ന ഐറ്റംസുകൾ ഒരിക്കലും എം ആർ പി അല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എം ആർ പിയിലേക്കാളും തുക വളരെ താഴെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ലെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വർഷവും ഇവിടെ വന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തെങ്കിൽ ആ ഒരു ധൈര്യത്തിലാണ് ധൈര്യത്തിലാണ് ഞാൻ രണ്ടാമതും നിങ്ങളെ ഞാൻ എസ് എൽ ഗാർമെന്റ്സിലേക്ക് ഞാൻ ക്ഷണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് അബദ്ധം പറ്റില്ല. നിങ്ങൾക്കൊരു സാധാരണക്കാർക്ക് ഓണത്തിന് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തുകയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും എസ് എം ഗാർമെൻസിൻ്റെ ഓണാശംസകൾ. ഇത് ഓണത്തോടനുബന്ധിച്ച് സെറ്റ് സാരി, സെറ്റ് മുണ്ട്, പിള്ളേരുടെ ഐറ്റം തന്നെയാണെങ്കിൽ മിടിയും ടോപ്പും, ചെറിയ കുട്ടികളുടെ വലിയ കുട്ടികളുടെ മിടിയും ടോപ്പുകൾ, എല്ലാത്തരം മോഡലുകൾ തന്നെയാണെങ്കിലും ഉണ്ട്. സെറ്റ് സെറ്റ് മുണ്ടായിട്ട് തന്നെയാണ്, സെറ്റ് സാരികളുടെ ആണെങ്കിലും എല്ലാ മോഡലുകളും ഉണ്ട്. പിള്ളേരുടെ ആണെങ്കിലും എല്ലാ ഐറ്റം തന്നെയുണ്ട്. പട്ടുപാവാട, അതുപോലെ തന്നെ ചുരിദാറിൻ്റെ മോഡൽ തന്നെയാണെങ്കിലും സെറ്റിൻ്റെ തന്നെ ടോപ്പായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡുകളാണ് ആര്യാക്കട്ട് മോഡൽ ഫ്രോക്കുകൾ, അതുപോലെ തന്നെ പിന്നെ ആലിലക്കട്ട്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ ഐറ്റങ്ങളും എത്തിയിട്ടുണ്ട്. പെൺകുട്ടികളുടെ ഫ്രോക്കുകളാണ് ഓവർകോട്ട് വരുന്ന മോഡൽ. ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ വരുന്ന കുട്ടികൾക്കുള്ള ഫ്രോക്കുകൾ, അഞ്ച് വയസ്സ് നാല് വയസ്സൊക്കെ വരുന്ന മിഡിയും ടോപ്പുകളാണ്. പത്ത് വയസ്സ് വരുന്നവരുടെ മിഡിയും ടോപ്പുകൾ, ഒരു വയസ്സ് പിന്നെ സ്ട്രെച്ചബിളായിട്ടുള്ള ഫ്രോക്കുകൾ. പുതിയ മോഡലുകൾ തന്നെയാണ് എല്ലാം തന്നെ വന്നേക്കണത്. ഇത് കോളർ ടൈപ്പ് വരുന്ന പിള്ളേർ തന്നെ ഫുൾ ഫ്രോക്ക്. അതുപോലെ തന്നെ നൈറ്റികളുണ്ട്. സ്മോള് തൊട്ട് ഡബിൾ എക്സ് എൽ വരെ ചുരിദാർ കട്ടുകളുമുണ്ട്, സാധാ കട്ടുകളുണ്ട്. ഇന്നർ ഐറ്റം എല്ലാം തന്നെയുണ്ട്, ലേഡീസിൻ്റെയും ജെൻസിൻ്റെ. പിന്നെ ജെൻസിൻ്റെ തന്നെ പിന്നെ പാൻറ്റുകൾ, ജീൻസുകൾ, ഷർട്ട് മോഡൽ എല്ലാം തന്നെയുണ്ട്. അത് ജെൻസിൻ്റെ ഷർട്ടുകളാണ് ഉണ്ട്. ഇതൊക്കെ ബ്രാൻഡഡ് പെൺകുട്ടികളുടെ ത്രീ ഫോർത്ത് ഷോർട്സുകളാണ്. ഇതൊക്കെ നിസ്സാര വിലകളേ വരുന്നുള്ളൂ, നൂറ് താഴെ വില വരുന്നതാണ് ഇതെല്ലാം. ഇത് എൻ്റെ മോൻ നന്ദുവാണ്.
ഇത് ലേറ്റസ്റ്റ് മോഡൽ ഷർട്ടാണ്. ഇത് വരുമ്പം ഡൗൺ ഷോൾഡർ ഷർട്ടാണ് വരുന്നത്. ഷോൾഡർ കുറച്ച് ഇറങ്ങിയിരിക്കും. പിന്നെ ഇത് പാരച്യൂട്ട് മോഡൽ കാർഗോസ് ആണ്. ഇത് ഫുൾ സ്ലീവ്, ഫ്രണ്ടിലും ബാക്കിലും പ്രിൻ്റ് വരുന്ന ടൈപ്പാണ്. ഇത് ഫൈവ് സ്ലീവ് ബനിയൻസ് ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്രിൻ്റ് വരും, ബാക്കിൽ പ്ലെയിൻ ആണ്. പിന്നെ ഇതൊക്കെ വരുന്നത് നോർമൽ ഷർട്ട്സ് ആണ്. ഫോർമലും ഉണ്ട്, അൺഫോർമൽ കാഷ്വൽസും ഉണ്ട്. കാവിയുണ്ട്. കാവി പല ടൈപ്പ് ഉണ്ട്. രാശിയുടെ കാവിയുണ്ട്. രാശിയുടെ കാവിയാണ് ഏറ്റവും കൂടിയ കാവി. പിന്നെ മേലോട്ടാവുമ്പം ജെൻസിൻ്റെ ഉണ്ട്, ലേഡീസിൻ്റെ ജീൻസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേനും ഇത് വൈറ്റ് ധോത്തിയാണ്. ഫോർമൽ ആൻഡ് കാഷ്വൽ ഷർട്ട്സ് ഉണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഷെനിൻ ചേട്ടനും ശ്രീമതി ചേച്ചിയുടെയും എസ് എം ഗാർമെന്റ്സ്. നിങ്ങൾക്ക് ഈ ഷോപ്പ് എവിടെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇത് എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്തിനടുത്ത് വരുന്ന, അല്ലെങ്കിൽ എലിഞ്ഞിക്ക്, ഈ കൂത്താട്ടുകുളത്തിനും എലിഞ്ഞിക്കും ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് വരുന്ന ജോസ്ഗിരി എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഒരു തികച്ചും ഗ്രാമീണ അന്തരീക്ഷമുള്ള ഒരു പ്രദേശമാണ്. അവിടെ നെല്ലിക്കാനം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ബസ് റൂട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ എത്തണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാഹനങ്ങൾ നിങ്ങൾക്ക് ഉള്ളവർക്കാണ്, ഇവിടെ ദൂരേക്കുള്ളവർക്ക് മീൻസ് ഒരു പത്ത് കിലോമീറ്റർ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വരാൻ സ്വന്തം വാഹനങ്ങളിൽ വരാം. ഇവരുടെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അവർ നിങ്ങൾക്ക് ഗൂഗിൾ ലൊക്കേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്ക് അങ്ങനെ എത്താൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വാഹനം ഓടിച്ച് നിങ്ങളുടെ ഇന്ധനം ചെലവഴിച്ച് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമുണ്ടാകത്തില്ല. കാരണം ഒരു ശരാശരി ഒരു ടൗണിലുള്ള ഒരു ശരാശരിയുള്ള ഒരു കടയിൽ എന്തൊക്കെ അവർ കളക്ട് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഈ ഷോപ്പിലുമുണ്ട്. ലേറ്റസ്റ്റ് ട്രെൻഡി ആയിട്ടുള്ള എല്ലാ ഐറ്റംസുകളും അവർ ചെയ്തിട്ടുണ്ട്. ജെൻസിൻ്റെ ആയിക്കോട്ടെ, ലേഡീസ് ആയിക്കോട്ടെ, കിഡ്സ് ആയിക്കോട്ടെ, ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസുകളും അവർ നല്ല ഭംഗിയായിട്ട് ക്വാളിറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഓൺലൈൻ പർച്ചേസ് കിട്ടുന്നതിനേക്കാളും ക്വാളിറ്റി ഐറ്റം നിങ്ങൾക്ക് നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു മേടിക്കാൻ പറ്റും. അതിനേക്കാളും റേറ്റിൽ കുറവ് നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് മേടിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. നിങ്ങളുടെ ഓണം അത് എസ് എം ഗാർമെന്റ്സിനോടൊപ്പം ആകട്ടെന്നും നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തുണിത്തരങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുമെന്നും ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.